നമസ്കാരം. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന മലയാളം സംസാരിക്കുന്ന ഒരു ദേശമാണ് lakshadweep. ലക്ഷദ്വീപിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും മുസ്ലിമുകളാണ്. പരമ്പരാഗതമായി അവർ അവിടെ താമസിച്ചു വരുന്നു. ലക്ഷദ്വീപിന് ഒരു MP ഉണ്ട്. എന്നാൽ പ്രാദേശിക ഭരണകൂടമില്ല. പോണ്ടിച്ചേരിയോ ഡൽഹിയോ ഒക്കെ പോലെ പ്രാദേശികമായൊരു ഭരണകൂടമില്ല. lakshadweep അഡ്മിനിസ്ട്രേഷൻ കേന്ദ്രഭരണ പ്രദേശം എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റർ വയ്ക്കും, അദ്ദേഹമാണ് ഭരണം നടത്തുന്നത്. അങ്ങനെ ലക്ഷദ്വീപിൽ ഇപ്പോൾ BJP സർക്കാർ വെച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്ററും ലക്ഷദ്വീപിലെ രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ കഴിഞ്ഞ കുറേ കാലമായി ഭിന്നതയിലാണ്. അവിടെ വരുത്താൻ ശ്രമിക്കുന്ന മാറ്റങ്ങൾ അവർ സമ്മതിക്കുന്നില്ല. ലക്ഷദ്വീപിലേക്ക് പെർമിറ്റ് ഇല്ലാതെ ആർക്കും പോവാൻ കഴിയില്ല, ലക്ഷദ്വീപിൽ മദ്യം വിൽക്കാൻ കഴിയില്ല, ലക്ഷദ്വീപിൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി റിസോർട്ടുകൾ തുടങ്ങാൻ കഴിയില്ല തുടങ്ങിയ രീതികൾ പൊളിച്ചെഴുതാൻ നടത്തിയ ശ്രമങ്ങളാണ് ഏതാനും നാളുകളായി വിവാദത്തിലായിരിക്കുന്നത്. വിവാദങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ ഉണ്ടാവും, പ്രതിഷേധങ്ങളുണ്ടാവും, കേരളത്തിൽ വലിയ പിന്തുണയുണ്ടാവും. പക്ഷെ ഒന്നും സംഭവിക്കില്ല, അത് പതിയെ കെട്ടടങ്ങും. അങ്ങനെ അത് കെട്ടടങ്ങുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ പുതിയൊരു വിവാദം ലക്ഷദ്വീപിൽ നിന്നും ഉയർന്നു വരുന്നു. ആ വിവാദത്തിന്റെ പശ്ചാത്തലം ലക്ഷദ്വീപിലെ ബിത്ര എന്ന് പറയുന്ന കൊച്ചു ദ്വീപ് പൂർണ്ണമായും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. 1974 വരെ lakshadweep മിനിക്കോയി അമിനി ദ്വീപ് എന്നായിരുന്നു ഈ കേന്ദ്രഭരണ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. ഈ മൂന്ന് പേരിൽ 1973 lakshadweep എന്ന പേരിൽ ചുരുക്കിയത്. അങ്ങനെ മൂന്ന് പ്രവിശ്യകളായിരുന്നു വാസ്തവത്തിൽ lakshadweep. അതിൽ അമിനി ദ്വീപിന്റെ ഭാഗമാണ് ബിത്ര. ഈ ബിത്ര പണ്ട് മുതലേ അറബിക്കടലിലുള്ള ലക്ഷദ്വീപിലെ നിരവധി ദ്വീപുകളിൽ ഒന്നാണ്. അവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നില്ല 1945 വരെ. അതിനു മുമ്പ് ഈ അയൽപക്കത്തെ ദ്വീപുകളിൽ നിന്നും ആളുകൾ പക്ഷികളുടെ മുട്ടയും മറ്റും പെറുക്കിയെടുക്കാൻ വേണ്ടി പോവാറുണ്ടായിരുന്നു എന്നല്ലാതെ ആരും താമസിക്കുമായിരുന്നില്ല. 1945 ഒരു സ്ത്രീ അവിടെ വാസമുറപ്പിച്ചതോടെയാണ് ബിത്രയിലെ മനുഷ്യവാസം ആരംഭിക്കുന്നത്. എന്നിട്ട് ഇന്നും 109 കുടുംബങ്ങൾ മാത്രമാണ് ബിത്രയിൽ താമസിക്കുന്നത്. എല്ലായിടത്തും കൂടി ഏതാണ്ട് 270-300 ആളുകൾ താമസിക്കുന്നു. 0.177 സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ് ബിത്ര ദ്വീപിന്റെ വലിപ്പം എന്ന് പറയുന്നത്. വളരെ ചെറിയ ഒരു പ്രദേശം. മാറിയ സാഹചര്യത്തിൽ പ്രതിരോധ രംഗത്ത് ഒരുപാട് ശ്രദ്ധ ആവശ്യമാണ്. ചൈന വളർന്നു വരുന്നു, നമുക്ക് ഭീഷണിയായി. ചൈന നമ്മുടെ അയൽപ്പക്കത്തുള്ള രാജ്യങ്ങളൊക്കെ കൂട്ടുപിടിക്കുന്നു. അതിപ്പോൾ മാലിദ്വീപാണെങ്കിലും ശ്രീലങ്കയാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ഒക്കെ ചൈന ചങ്ങാത്തത്തിനുള്ള ശ്രമം നടത്തുകയും ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള സമുദ്രാതിർത്തി കൂടുതൽ ശക്തമാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. lakshadweep അത്തരമൊരു തന്ത്രപ്രധാനമായ ഇടമായതുകൊണ്ട് ലക്ഷദ്വീപിൽ ചില ഇടപെടലുകൾ നടത്തുക എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ തന്നെ മിനിക്കോയിലും കവരത്തിയിലും ആന്ത്രോത്തിലും ഇന്ത്യൻ നാവികസേനയ്ക്ക് താവളങ്ങളുണ്ട്. ഈ ബിത്രയിൽ പുതിയൊരു താവളം തുടങ്ങാൻ നേരത്തെ തന്നെ പ്രതിരോധ മന്ത്രാലയം തീരുമാനമെടുക്കുന്നു. നേരത്തെ ഇത് പെട്ടെന്നുണ്ടായ തീരുമാനമല്ല. 2024 തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്നു. അവിടെ ഒരു നാവിക താവളം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വളരെ ചെറിയ ഇടമാണ്, അവിടുത്തെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവരെ മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനിച്ചു. ഈ 109 കുടുംബങ്ങളെയും ഈ ദ്വീപിൽ നിന്നും മാറ്റി പാർപ്പിച്ച ദ്വീപ് പൂർണ്ണമായും നാവികസേന ഏറ്റെടുക്കാനുള്ള തീരുമാനമായി. അതിൻ്റെ ഭാഗമായി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് lakshadweep അഡ്മിനിസ്ട്രേറ്റർ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് സ്റ്റഡിയുടെ ഉത്തരവിറക്കി. അതായത് ഒരു വികസന പ്രവർത്തനം നടത്തുന്നതിന് മുൻപ് അതിന് ഇരകളാകുന്നവർക്ക് എങ്ങനെ ഇത് ബാധിക്കുമെന്നതിനെക്കുറിച്ചൊരു ഇമ്പാക്റ്റ് പഠനമുണ്ട്. ഈ ഇമ്പാക്റ്റ് പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ. കാടിനെ എങ്ങനെ ബാധിക്കും, പരിസ്ഥിതി എങ്ങനെ ബാധിക്കും, നദിയെ എങ്ങനെ ബാധിക്കും, കടലിനെ എങ്ങനെ ബാധിക്കും, അവിടെ താമസിക്കുന്ന മനുഷ്യരെ എങ്ങനെ ബാധിക്കും, ഇത് ഈ നിർണായകമായൊരു ചോദ്യമാണ്. അപ്പോൾ അവിടെ 109 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബങ്ങളെ അവർ ഏത് തരത്തിൽ താമസിക്കുന്നുവോ അത്തരത്തിൽ തന്നെ മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതില്ല. പഠനം നടത്തി ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത്തരമൊരു തീരുമാനമെടുക്കാൻ കഴിയൂ. ആ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു lakshadweep അഡ്മിനിസ്ട്രേറ്റർ ഉത്തരവിറക്കുന്നത്. ആ ഉത്തരവ് പുറത്തു വന്നതോടെ ആ ദ്വീപിനെ രക്ഷിക്കാൻ വലിയ തോതിൽ രാഷ്ട്രീയക്കാർ ബഹളവുമായി രംഗത്തെത്തി. lakshadweep MP Hamdullah Sayeed ഒരു കാരണവശാലും സമ്മതിക്കില്ല, പല്ലും നഖവും ഉപയോഗിച്ചതിനെ എതിർക്കും. ആ ബിത്രയിലെ മനുഷ്യരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്കൊപ്പം ഞാനുണ്ടാവുമെന്ന്. അവർ മാത്രമല്ല, ഹംദുള്ള മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. വലിയ തോതിൽ തർക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ save lakshadweep campaign തന്നെയാവും. ലക്ഷദ്വീപിൽ നിന്നും അത്തരമൊരു കണിക വീണ് കിട്ടിയാൽ അത് കൈവിടുന്ന രീതി നമുക്കില്ല എന്നറിയാമല്ലോ. നേരത്തെയും save lakshadweep ഏറ്റവും കൂടുതൽ ചർച്ചയായത് കേരളത്തിലാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇത് വലിയ ചർച്ചയാവും. ആദ്യമേ പറഞ്ഞിട്ട് അവിടെ താമസിക്കുന്ന മനുഷ്യർക്ക് പുനരധിവാസത്തിനുള്ള അവകാശമുണ്ട്. ഈ പുനരധിവാസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി നമ്മുടെ തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് മാറ്റി പാർപ്പിച്ചതുപോലെ ആവാൻ പാടില്ല. അവർ ഏതു തരത്തിലുള്ള സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിച്ചിരുന്നോ അതൊക്കെ അവർക്ക് വീണ്ടും കൊടുക്കണം. അവർക്ക് എന്തേരം ഭൂമി ഉണ്ടായിരുന്നുവോ അത്രയും ഭൂമി കൊടുക്കണം. അവരുടെ പ്രധാന തൊഴിൽ, അവിടെ പ്രത്യേകിച്ച് വരുമാന മാർഗമൊന്നുമില്ല. അവരുടെ പ്രധാന തൊഴിൽ സമുദ്രവുമായി ബന്ധപ്പെട്ടാണ്. അവർ അവിടെ നിന്ന് മീൻ പിടിച്ചും മറ്റുമാണ് ജീവിക്കുന്നത്. അതിനുള്ള സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കണം. അവരുടെ ജീവസന്ധാരണ സംവിധാനങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അവരെ ഇറക്കി വിട്ടിട്ട് അവിടെ വികസനം ഉണ്ടാക്കാൻ പാടില്ല. അവരെ പുനരധിവസിപ്പിച്ചിട്ട് വേണം വികസനമുണ്ടാക്കാൻ. ആദ്യം നടത്തേണ്ടത് പുനരധിവാസമാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. പക്ഷേ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ, പ്രത്യേകിച്ച് പ്രതിരോധ മന്ത്രാലയം ഒരു താവളം പണിയാൻ തീരുമാനിക്കുമ്പോൾ അതിനെ എതിർത്തിട്ടോ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി സേവ് ബിത്ര എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടോ ഒരു കാര്യവുമില്ല. ലക്ഷദ്വീപിലെ മുൻ MP-യും NCP നേതാവുമായ, ഇടക്കാലത്ത് കേസിലൊക്കെ കുഴപ്പത്തിൽപ്പെട്ട നമുക്കറിയാവുന്നതാണ്, മുഹമ്മദ് ഫൈസൽ NCPയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഇറക്കിയിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: നമ്മുടെ മണ്ണ് നമുക്ക് തന്നെ. പൂർവികന്മാർ നമ്മളിലേക്ക് കൈമാറിയ ലക്ഷദ്വീപിൻ്റെ ഒരു തരി മണ്ണ് പോലും നമ്മുടെ അനുവാദമില്ലാതെ ബലപ്രയോഗത്തിലൂടെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ദ്വീപ് ഭരണകൂടത്തിന്റെ എല്ലാ നടപടികളോടും ശക്തമായി വിയോജിക്കുന്നു. രാജ്യസ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ദ്വീപ് നിവാസികൾ എന്നും ഇന്ത്യയുടെ സുരക്ഷയ്ക്കായി നിലനിന്നവരാണ്. അവർ ചരിത്രപരമായി പുലർത്തിയ പൗരബോധത്തെ വില കുറച്ച് കാണിക്കുന്ന ശ്രമങ്ങളാണ് ഇന്ന് ദ്വീപ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബിത്ര ദ്വീപ് നിവാസികളുടെ സമ്മതമില്ലാതെ അവരുടെ ഭൂമി ഏറ്റെടുക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദ്വീപ് ഭരണകൂട ശ്രമങ്ങളെയും NCP ശക്തമായി പ്രതിഷേധിക്കുന്നു. കൂടാതെ ബിത്ര ദ്വീപ് നിവാസികളുടെ ഭൂമി സംരക്ഷിക്കാനായുള്ള എല്ലാ നിയമപരമായ രാഷ്ട്രീയപരമായി നടക്കുന്ന പോരാട്ടങ്ങളും ശക്തമായ പിന്തുണ നൽകുന്നു. ഇതാണ് മുഹമ്മദ് ഫൈസൽ MP-യുടെ കുറിപ്പ്. ഈ സ്വർഗഭൂമി ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പേരിൽ ഒരു പുതിയ ക്യാമ്പയിൻ, സേവ് ബിത്ര ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ആളുകളുടെ പുനരധിവാസം ഉറപ്പിച്ചേ മതിയാവൂ. ആ പുനരധിവാസം നടത്തി എന്നതുകൊണ്ടൊന്നും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ജനിച്ചു വളർന്ന ഭൂമി നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. നമുക്ക് ഓരോരുത്തർക്കും പട്ടയം നൽകുമ്പോൾ, നമുക്ക് അവകാശം നൽകുമ്പോൾ ഈ ഭൂമി സർക്കാരിന് വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി തിരിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. നമ്മുടെ പട്ടയങ്ങളെല്ലാം അത്തരത്തിൽ ബന്ധിതമാണ്. അതുകൊണ്ട് വേദനയുണ്ട്, വിഷമമുണ്ട് എന്നത് സത്യമാണെങ്കിലും എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ഭൂമി രാജ്യത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നിയമപരമായി ഏറ്റെടുക്കാൻ ശ്രമിച്ചാൽ വിട്ടുകൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതും ഒരു രാജ്യസ്നേഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത്തരമൊരു ശ്രമം, പ്രത്യേകിച്ച് ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ലക്ഷദ്വീപിനെ കൂടുതൽ പ്രതിരോധം ഉയർത്താൻ ശ്രമിക്കുമ്പോൾ അതിന് ഗുണമുണ്ടാവുന്നത് ലക്ഷദ്വീപിന് കൂടിയാണ്. ഇത് മനസ്സിലാക്കാതെ സേവ് ബിത്ര എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടത്തിയിട്ടൊരു കാര്യവുമില്ല. അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കണം, അവരെ പുനരധിവസിപ്പിക്കണം. പക്ഷേ രാജ്യം പ്രതിരോധ ആവശ്യത്തിന് വേണ്ടി ഏറ്റെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് വിലങ്ങ് തടിയായി നിൽക്കുന്നത് കൊണ്ട് ആർക്കാണ് പ്രയോജനം എന്ന് ചിന്തിക്കണം.